ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗ കൗമോദകീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം ദശകം 17 പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ എട്ടാമത്തെ ശ്ലോകം വരെ ഒമ്പതാമത്തെ ശ്ലോകം വരെ പഠിച്ചു നിർത്തിയത് ധ്രുവൻ 6 മാസത്തോളം തപസ് ചെയ്ത്, കഠിന തപസ് ചെയ്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഗരുഡന്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനെ കണ്ടപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞില്ല. സന്തോഷാധിക്യം കൊണ്ട് വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. എന്നിട്ട് ഭഗവാൻ ചോദിച്ചപ്പം എന്താ ഭഗവാനോട് വേണ്ടതൊന്നും ചോദിക്കാൻ പറ്റിയില്ല എന്നുള്ള നിരാശ ഭഗവാൻ പോയി കഴിഞ്ഞപ്പോൾ ധ്രുവന് തോന്നി. അങ്ങനെ ആ ധ്രുവൻ നഗരിയിലേക്ക് തിരിച്ചു വന്ന് അപ്പോൾ ഭഗവാന് തന്നെ തന്റെ കയ്യിലിരുന്ന ആ ശംഖുകൊണ്ട് ധ്രുവന്റെ കവിളിൽ തലോടിയപ്പോൾ ഭഗവാന് മനസ്സിലായി ധ്രുവൻ എന്താണ് ആവശ്യപ്പെടുന്നതെന്ന്. ആവശ്യപ്പെടാതെ തന്നെ മനസ്സിലായി. ധ്രുവന്റെ മനസ്സിൽ തന്റെ സുരുചി അമ്മയോടുള്ള ദേഷ്യവും ഉത്തമൻ അച്ഛന്റെ മടിയിലിരിക്കുന്ന ആ രംഗവും അച്ഛനോടുള്ള സ്നേഹം, അല്ലെങ്കിൽ അച്ഛനെ പോലെ ആ രാജ്യം ഭരിക്കുക, അല്ലെങ്കിൽ ആ സിംഹാസനത്തിലിരിക്കുക എന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഭഗവാൻ പോയി കഴിഞ്ഞപ്പോൾ നിരാശനായി. അപ്പോൾ ഭാഗവതത്തിൽ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്, വിദുരർ ചോദിക്കുന്നുണ്ട് മൈത്രേയനോട്, എന്തുകൊണ്ടാണ് ഇത്രയും അറിവും ബുദ്ധിയും എല്ലാം തികഞ്ഞവനായ 6 മാസം കൊണ്ട് ഭഗവാനെ വരെ പ്രത്യക്ഷപ്പെടുത്തിയ ആ ധ്രുവൻ നിരാശനായത് എന്തുകൊണ്ടാണെന്ന്.
അപ്പം അതിന് മൈത്രേയ മഹർഷി നന്നായിട്ട് ഉത്തരവും പറയുന്നുണ്ട് ഭാഗവതത്തിൽ. നമ്മൾ ഇത് നോക്കുകയാണെങ്കിൽ ധ്രുവന് ആ സുരുചി അമ്മ ചെറിയമ്മയോടും മകനോടുമുള്ള ദേഷ്യത്തിൽ കവിഞ്ഞ് വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയ ഭഗവാൻ ധ്രുവനെ അനുഗ്രഹിച്ച് രാജ്യവും കൊടുത്തു. ഒരു 26 36 വർഷത്തോളം, 36,000 വർഷത്തോളം രാജ്യം ഭരിച്ച് ആ ധ്രുവൻ നഗരത്തിലേക്ക് തിരിച്ചു വന്ന് തന്റെ പ്രജകളുടെ എല്ലാം സന്തോഷം അനുഭവിച്ചുകൊണ്ട് പൂർണ്ണ കാമനായി, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചവനായി ഭഗവാന്റെ അനുഗ്രഹത്താൽ വളരെ കാലം താമസിച്ചു. വളരെ കാലം ചിരം രേമേ രമിച്ചു വാണു. തന്റെ അച്ഛൻ വനത്തിലേക്ക് പോയപ്പോൾ അടുത്ത രാജാവായി താൻ ഏറ്റെടുക്കേണ്ട ഭാരം, രാജ്യഭാരത്തെ ഏറ്റെടുത്ത് വേണ്ട പോലെ പ്രജകളെ പാലിക്കുകയും ചെയ്തു. ആ രാജ്യഭാരമൊക്കെ ഏറ്റെടുത്ത് ധ്രുവൻ രാജ്യഭാരത്തെ ചെയ്ത് പൂർണ്ണകാമനായി വളരെ കാലം വസിച്ചു എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്ത ശ്ലോകം 10ഉം 11ഉമാണ്. 10-ാമത്തെ ശ്ലോകത്തിൽ യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനുക്ത്യാം ശാന്ത്യാ പ്രസന്ന ഹൃദയാത് ധനദാതുപേതാത് ത്വദ്ഭക്തി ഏവ സുദൃഢം അവൃണോന്മഹാത്മാ. അതായത് തന്റെ ചെറിയമ്മയുടെ മകനായ ഉത്തമൻ യക്ഷന്മാരാൽ അല്ലെങ്കിൽ യക്ഷനാൽ കൊല്ലപ്പെട്ടപ്പോൾ നിഹതേ സതി, സതി സപ്തമി ഇതാണ്. അപ്പം യക്ഷനാൽ ഉത്തമൻ, ആ ഉത്തമൻ കൊല്ലപ്പെട്ടപ്പോൾ, നിഹനിക്കപ്പെട്ടപ്പോൾ യക്ഷന്മാരോട് യക്ഷൈ സഹ യക്ഷന്മാരോട് യുദ്ധനിരത, യുദ്ധത്തിനായിക്കൊണ്ട് പുറപ്പെട്ടു ധ്രുവൻ. തന്റെ ജ്യേഷ്ഠനെ ഉത്തമനെ കൊന്ന ആ ദേഷ്യം കൊണ്ട്. പക്ഷേ വിരതോ മനൂക്തിയ, മനു സ്വയംഭുവ മനു ധ്രുവന്റെ മുത്തശ്ശൻ, ഉക്തി, ഉക്തി എന്ന് പറഞ്ഞ വാക്ക്. അപ്പോൾ ആ മനുവിന്റെ വാക്ക് കേട്ടിട്ട്, മനുവിന്റെ വാക്ക് ഉക്തി എന്ന് പറഞ്ഞ ഉക്തി വാക്കാണ്. അപ്പം മനുവിന്റെ വാക്കാൽ വാക്ക് കേട്ട് വിരതഹ വിരമിച്ചു, അതായത് യുദ്ധത്തെ വേണ്ടെന്ന് വെച്ചു, യുദ്ധത്തെ പിരിച്ചുവിട്ടു, യുദ്ധം വേണ്ടാന്ന് വെച്ചു, പിൻവലിച്ചു യുദ്ധത്തെ. അപ്പം അതിൽ കാണിച്ച ആ ക്ഷമ, ആ ധ്രുവന്റെ ക്ഷമയെ കണ്ടിട്ട് ധനദാത് ശാന്തിയാ പ്രസന്ന ഹൃദയാത്, ശാന്തി ക്ഷമ, ശാന്തിയോടുകൂടിയ ആ ധ്രുവന്റെ ശാന്തിയെ ക്ഷമയെ കണ്ട് പ്രസന്ന ഹൃദയനായ സന്തോഷത്തോടു കൂടിയ ധനദൻ, ധനദൻ ധനങ്ങളെ ദാനം ചെയ്യുന്നവൻ, ലോകത്തിന്റെ മുഴുവൻ ധനത്തെ, ലോകത്തിന് വേണ്ട എല്ലാ ധനത്തെയും കൊടുക്കുന്നത് കുബേരനാണ്, വൈശ്രവണനാണ്. അതുകൊണ്ട് ധനദൻ എന്ന് യക്ഷന്മാരുടെയൊക്കെ അധിപതിയാണ് കുബേരൻ, വൈശ്രവണൻ. അപ്പം അടുത്ത് ചെന്ന് ഉപേതാത്, ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് എന്ത് വരം വേണേലും. അവൃണോത്, അവൃണോത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിന്റെ ഈ ക്ഷമയിൽ സന്തോഷിതരാണ്, നിനക്ക് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ധ്രുവൻ ഭവ ത്വത്ഭക്തിമേവ, അങ്ങയിലുള്ള ഭക്തി മാത്രം മതി എന്ന് ആ മഹാത്മാവായ ധ്രുവൻ ദൃഢം സുദൃഢം ദൃഢനിശ്ചയത്തോടുകൂടി ആ വരത്തെ വരിച്ചു. അവൃണോത്, അവൃണോത് എന്ന് പറഞ്ഞാൽ വരിക്കുക. അപ്പോൾ ഈ ഇതിനകത്ത് സുദൃഢാം അവൃണോത് മഹാത്മാ, മൂന്ന് വാക്കുകൾ കൂടുന്നതാണ്. സുദൃഢാം അവൃണോൻ മഹാത്മാ. അപ്പോൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ ധനദാത് ഉപേതാത് ധനദാതുപേതാത് പുനഃ ഉത്തമഃ അസ്മിൻ പുനരുത്തമേസ്മിൻ, പുനഃ ഉത്തമേ അസ്മിൻ പുനരുത്തമേസ്മിൻ യക്ഷൈ സഹ യക്ഷൈ സ.
ത്വത് ഭക്തിം ഏവ ത്വദ്ഭക്തിമേവ, ഇതാണ് പിരിച്ചു പറയുന്നത്. അപ്പം യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനൂക്ത്യാ ശാന്ത്യാ പ്രസന്ന ഹൃദയാത് ധനദാതുപേതാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോന്മഹാത്മാ. യക്ഷനാൽ ഉത്തമൻ, തന്റെ ചെറിയമ്മയുടെ മകനായ ഉത്തമൻ യക്ഷനാൽ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹം യക്ഷന്മാരോട് യുദ്ധം പ്രഖ്യാപിച്ചു. ധ്രുവൻ യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ തന്റെ മുത്തശ്ശനായ പിതാമഹനായ സ്വയംഭുവ മനുവിന്റെ ഉപദേശപ്രകാരം ധ്രുവൻ യുദ്ധം പിൻവലിച്ചു. അദ്ദേഹത്തിന്റെ ക്ഷമ കണ്ട് പ്രസാദിച്ച് യക്ഷന്മാരുടെ അധിപതിയും ധനേശനുമായ, ധനങ്ങളുടെ മുഴുവൻ ഈശനുമായ, റിസർവ് ബാങ്ക് ഓഫ് വേൾഡ്, ലോകത്തിന്റെ മുഴുവൻ ബാങ്കായ ആ ധനേശൻ, വൈശ്രവണൻ അല്ലെങ്കിൽ കുബേരൻ എന്ന് പേര്, വൈശ്രവണം അദ്ദേഹത്തോട് വേണ്ടുന്ന വരങ്ങൾ ആവശ്യപ്പെട്ടുകൊള്ളൂ എന്ന് പറഞ്ഞു ഈ മഹാനായ ധ്രുവനോട്. അപ്പോൾ ധ്രുവനാണെങ്കിലോ ഉറച്ച ശക്തിയോടും അല്ലെങ്കിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി എന്താണ് അവരോട് വരിച്ചത്? അവരിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊള്ളൂ, എന്ത് വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്ന് അവരാവശ്യപ്പെട്ടപ്പോൾ തനിക്ക് മറ്റൊന്നും വേണ്ട, ഭഗവാനിൽ ഉറച്ച ഭക്തി മാത്രം മതി, ഭഗവാനിലുള്ള ഉറച്ച ഭക്തി മാത്രം മതി, മറ്റൊന്നും വരമായി തനിക്ക് വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് ആ 10-ാമത്തെ ശ്ലോകം. യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനൂക്ത്യാ ശാന്ത്യാ പ്രസന്ന ഹൃദയേ ധനധാതുപേതാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോന്മഹാത്മാ. അടുത്ത ശ്ലോകം. അപ്പം അതിന്റെ അർത്ഥം എന്താണ്? അല്ലയോ, ഇവിടെ ധ്രുവന്റെ സഹോദരനായ ഉത്തമൻ ഒരു യക്ഷനാൽ കൊല്ലപ്പെട്ട അവസരത്തിൽ അദ്ദേഹം യക്ഷന്മാരോട് യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ തന്റെ പിതാമഹനായ മനുവിന്റെ ഉപദേശപ്രകാരം ധ്രുവൻ യുദ്ധം പിൻവലിച്ചു. അദ്ദേഹത്തിന്റെ ക്ഷമ കണ്ട് പ്രസാദിച്ച യക്ഷന്മാരുടെ അധിപതിയും ധനേശനുമായ വൈശ്രവണൻ വേണ്ടുന്ന വരങ്ങൾ ആവശ്യപ്പെട്ടുകൊള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ഭഗവാനിൽ ഉറച്ച ഭക്തിയൊഴികെ മറ്റൊന്നും വരമായി വേണ്ട എന്ന് ധ്രുവൻ പറഞ്ഞു. അടുത്ത ശ്ലോകം. അന്തേ ഭവത് പുരുഷനീത വിമാനയാതഃ മാത്രാ സമം ധ്രുവപദേ മുദിതോയമസ്തേ ഏവം സ്വഭൃത്യ ജനപാലന ലോലധീസ്ത്വം വാതാലയാധിപ നിരുന്തി മാം മമ ആമയൗഖാത് മമ ആമയൗഖാൻ. അന്തേ അവസാനം ഭവത്പുരുഷ അങ്ങയുടെ പുരുഷന്മാരാൽ, പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഇവിടെ പാർഷദന്മാർ, ഭഗവാന്റെ ആൾക്കാർ, നീത നീതനെ നയിച്ച, വിമാനയാതക വിമാനത്തിൽ കയറി വിമാനയാത്ര, മാത്രാസമം മാതാവിനോട് കൂടെ, മാതാവ് അമ്മ, മാത്ര എന്ന് പറഞ്ഞാൽ അമ്മയോടുകൂടെ, മാതാവിനോടുകൂടെ, മാത്രാസമം മാതാവിനോടുകൂടെ, ധ്രുവപദേ ധ്രുവപദത്തിൽ, മുദിതോയമാസ്തേ മോദത്തോടെ കഴിഞ്ഞു, മോദത്തോടെ സന്തോഷത്തോടെ ആ ധ്രുവ നക്ഷത്രമായിട്ട് ആകാശത്തിൽ തെളിഞ്ഞു. ഏവം ഇപ്രകാരം സ്വഭൃത്യജനപാലന ലോലധീ ഇപ്രകാരം തന്റെ ഭൃത്യജനങ്ങളെ പാലനം ചെയ്യുന്നതിൽ തൽപരനായ, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, തൽപരമായ ബുദ്ധിയോട് കൂടിയവനായ അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ വാതാലയാധിപ, മമ ആമ ആമയൗ ആമയൗഖാൻ, ആമയങ്ങൾ എന്ന് പറഞ്ഞാൽ ദുഃഖങ്ങൾ, ഔഖം എന്ന് പറഞ്ഞാൽ സമൂഹം, അല്ലെങ്കിൽ ഔഖാൻ സമൂഹങ്ങളെ, ദുഃഖ സമൂഹങ്ങളെ, അല്ലെങ്കിൽ ഔഖം എന്നൊക്കെ പറഞ്ഞാൽ കൂട്ടം. അപ്പം എന്റെ ദുഃഖ സമൂഹത്തെയും നിരോധിച്ചാലും, നിരുന്ധി, നിരുന്ധി എന്ന് പറഞ്ഞാൽ നിരോധിച്ചാലും. അപ്പോൾ ഇവിടെ അന്തേ ഭവത് പുരുഷ നീത വിമാനയാതക മാത്രാസമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യ ജനപാലന ലോലധീസ്ത്വം ലോലധീഹി ത്വം, അതാണ് ലോലധീസ്ത്വം, തൽപരമായ ബുദ്ധി, ധീ ബുദ്ധിയാണ്. അങ്ങ് വാതാലയാധിപ അല്ലയോ ഗുരുവായൂരപ്പ, നിരുന്ധി മമ ആമയൗക്കാൻ, എന്റെ ദുഃഖങ്ങളെ അല്ലെങ്കിൽ എന്റെ രോഗസമൂഹങ്ങളെ അല്ലെങ്കിൽ എന്നെ എന്റെ രോഗസമൂഹങ്ങളിൽ നിന്നെന്നെ രക്ഷിച്ചാലും എന്ന്. അന്തേ ഭവത് പുരുഷനീത വിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമസ്തേ ഏവം സ്വഭൃത്യ ജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്തി മമാമയൗഖാൻ മമാമയൗഖാൻ. ഈ ധ്രുവൻ 26,000 36,000 വർഷങ്ങൾ രാജ്യഭോഗങ്ങൾ അനുഭവിച്ചിട്ട് അവസാനം സ്വന്തം മാതാവായ സുനീതിയോടുകൂടി, നല്ല ആ അമ്മ, സൗഭാഗ്യവതിയായ അമ്മയോടുകൂടി ഭഗവാന്റെ പാർഷദന്മാരായ അല്ലെങ്കിൽ ഭവൽപുരുഷന്മാരായ നന്ദസുനന്ദന്മാരാൽ, നന്ദസുനന്ദന്മാരൊക്കെ ഭഗവാന്റെ പാർഷദന്മാരാണ്, അവരാൽ കൊണ്ടുവരപ്പെട്ട നീതക നയിച്ച അല്ലെങ്കിൽ കൊണ്ടുവരപ്പെട്ട വിമാനത്തിൽ കയറി ധ്രുവപദത്തെ പ്രാപിച്ച് ഇപ്പോഴും സന്തുഷ്ടചിത്തനായി അവിടെ നക്ഷത്രരൂപത്തിൽ വസിക്കുന്നു. ഇപ്രകാരം ഭക്തന്മാരുടെ പരിപാലനത്തിൽ താല്പര്യത്തോടു കൂടിയിരിക്കുന്ന ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നെ എന്റെ രോഗങ്ങളിൽ നിന്നും രോഗസമൂഹങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഔഖം സമൂഹമാണ്, ഔഖാൻ സമൂഹങ്ങൾ എന്നർത്ഥം. അപ്പോൾ ഈ രണ്ട് ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ പുനഃ ഉത്തമേ അസ്മിൻ പുനരുത്തമേസ്മിൻ യക്ഷൈഃ സഹ യക്ഷൈഃ സ മനുഃ ഉക്ത്യാ മനൂക്ത്യ മനുഃ ഉക്ത്യ മനൂക്ത്യ ധനദാത് ഉപേതാത് ധനദാതുപേതാത് ത്വദ്ഭക്തിം ഏവ ത്വദ്ഭക്തിമേവ സുദൃഢാം അവൃണോത് മഹാത്മാ സുദൃഢാം അവൃണോൻ മഹാത്മാ മുദിതോയം ആസ്തേ മുദിതോയമാസ്തേ ലോലധീഹി ത്വം ലോലധീസ്ത്വം മമ ആമയൗഖാൻ എന്റെ ആമയ സമൂഹത്തെ, എന്റെ ദുഃഖ സമൂഹത്തെ, ഔഖത്തെ അല്ലെങ്കിൽ എന്റെ രോഗത്തെ എന്നൊക്കെ അർത്ഥം. നിരുന്ധി യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനൂക്ത്യ ശാന്ത്യാ പ്രസന്ന ഹൃദയ ധനധാതുപേതാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോന്മഹാത്മാ.
ധ്രുവന്റെ സഹോദരനായ ഉത്തമൻ ഒരു യക്ഷനാൽ കൊല്ലപ്പെട്ട അവസരത്തിൽ അദ്ദേഹം യക്ഷന്മാരോട് യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ തന്റെ പിതാമഹനായ മനുവിന്റെ ഉപദേശപ്രകാരം ധ്രുവൻ യുദ്ധം പിൻവലിച്ചു. അദ്ദേഹത്തിന്റെ ക്ഷമ കണ്ട് പ്രസാദിച്ച് യക്ഷന്മാരുടെ അധിപതിയും ധനേശനുമായ വൈശ്രവണനല്ല കുബേരൻ അദ്ദേഹത്തോട് വേണ്ടുന്ന വരങ്ങൾ ആവശ്യപ്പെട്ടുകൊള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ഭഗവാനിൽ ഉറച്ച ഭക്തിയൊഴികെ മറ്റൊന്നും വരമായി തനിക്ക് വേണ്ടെന്ന് ധ്രുവൻ പറഞ്ഞു. അന്തേ ഭവ പുരുഷനീത വിമാനയാതോ മാത്രാ സമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യ ജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്തി മമാമയൗഖാൻ. ഈ ധ്രുവൻ 26,000 വർഷം രാജ്യഭോഗങ്ങൾ അനുഭവിച്ചിട്ട് 26,000 എന്നും 36,000 എന്നും ഒക്കെ പറയുന്നുണ്ട്. അതായത് വളരെ കാലം എന്നെടുത്താൽ മതി. നമ്മൾ അവസാന അനുഭവിച്ചിട്ട് രാജ്യഭോഗങ്ങളെല്ലാം അനുഭവിച്ചിട്ട് അവസാനം അതാണ് അന്തേ സ്വമാതാവായ സുനീതിയോടുകൂടി ഭവത്പുരുഷന്മാരായ നന്ദസുനന്ദന്മാരാൽ കൊണ്ടുവരപ്പെട്ട യാതഹ നീത എന്നൊക്കെ പറഞ്ഞു. യാത എന്ന് പറഞ്ഞാൽ കയറി പോവുക, നീത എന്ന് പറഞ്ഞാൽ കൊണ്ടുവരപ്പെട്ട, ആനയിക്കപ്പെട്ട വിമാനത്തിൽ കയറി ധ്രുവപദത്തെ പ്രാപിച്ച് ധ്രുവപദേ മുദിതോയമാസ്ത, ധ്രുവപദത്തെ പ്രാപിച്ച് ഇപ്പോഴും സന്തുഷ്ടചിത്തനായി അവിടെ നക്ഷത്ര രൂപത്തിൽ വസിക്കുന്നു. ഇപ്രകാരം ഭക്തന്മാരുടെ പരിപാലനത്തിൽ ലോലധീഹി, ലോലധി എന്ന് പറഞ്ഞാൽ ചഞ്ചലമില്ലാതെ, ഇളക്കമില്ലാതെ, ചാഞ്ചല്യമായ മനസ്സോടുകൂടി എന്നൊക്കെ പറഞ്ഞാൽ താല്പര്യത്തോടു കൂടിയിരിക്കുന്ന ഗുരുവായൂരപ്പ, ഭക്തന്മാരുടെ പരിപാലനത്തിൽ താല്പര്യത്തോടു കൂടിയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് എന്റെ രോഗസമൂഹങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് 2 ശ്ലോകം കഴിഞ്ഞു. അപ്പോൾ ഇത് മുഴുവൻ ശ്ലോകം അടുത്ത ക്ലാസ്സിൽ മുഴുവനും വായിച്ച് ഒരു പ്രാവശ്യം കൂടി അർത്ഥം പറഞ്ഞ് നമുക്ക് ഈ അധ്യായ, ഈ ദശകം അടുത്ത ക്ലാസ്സിൽ സമർപ്പിക്കാം. അതുവരേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.